അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആം ആദ്മി പാർട്ടിയുടെ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതിനെതിരെ മുത്തംകുഴിയിൽ പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന വക്താവ് ജോൺസൺ കടുകപ്പള്ളിൽ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടിയുടെ ജനക്ഷേമ കാര്യങ്ങൾ പ്രസ്താവിക്കുന്ന ഫ്ലെക്സ് ബോർഡ് മുത്തംകുഴിയിൽ നശിപ്പിച്ചതിനെതിരെ പ്രതിഷേധ സമ്മേളനം നടത്തി. താലൂക്കിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോതമംഗലം മുതൽ പൂയംകുട്ടി വരെ നടത്തിയ ക്ഷേമ രാഷ്ട്ര വിളംബര ജാഥയെ തുടർന്ന് മുത്തംകുഴിയിലും ചേലാട്ടയിലും പാർട്ടിയിലേക്ക് അംഗങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പാർട്ടി ഡൽഹിയിലും പഞ്ചാബിലും നടത്തുന്ന ക്ഷേമകാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ കീറി നശിപ്പിച്ചത്. ഇതിനെതിരെ മുത്തംകുഴിയിൽ നടത്തിയ പ്രതിഷേധ സമ്മേളനം പാർട്ടി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നേതാവ് ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് ഭാരതത്തിന്റെ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഗാന്ധിജി ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അതേ അവസ്ഥയിൽ അഴിമതിക്കെതിരെ പോരാടിയ ഒരു നേതാവ് അഴിമതി ചെയ്യാത്തതിന്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി നമ്മളെ ജയിലിലിട്ടിരിക്കുക. സുപ്രീം കോടതി പോലും പുറത്തിറക്കിയതാ. പക്ഷേ മറ്റൊരു കേസിൽ, ഓരോരോ കേസിൽ പിടിച്ച അദ്ദേഹത്തെ അകത്തിടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വലിയ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേജ്രിവാളിനെ ഭയക്കുന്നു, ആം ആദ്മി പാർട്ടിയെ ഭയക്കുന്നു. അത് തന്നെയാണ് ഇവിടെ ഞങ്ങളും കാണുക. ഞങ്ങളുടെ ഒരു ഫ്ലെക്സ് ഇവിടെ ഉയർന്നെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധരോ നമ്മെ ഭയപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ സൂചന.
മുൻ ജില്ലാ കമ്മിറ്റി അംഗം രവി കീരമ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ്, നിയോജകമണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ, മുനിസിപ്പൽ മണ്ഡലം president Sabu Kurisingal, Pindimana secretary Saji Thomas, Kavalangad president CK Kumaran, Shoji Kannampuzha തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചത് സംബന്ധിച്ച് പാർട്ടി കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.